കുംഭമേളയിൽ കാണുന്ന ചില കാഴ്ചകൾ ഭാരതത്തിന് അഭിമാനമാവുകയാണ്. ഹിന്ദു ഭജനകളും ശിവതാണ്ഡവ സ്തോത്രവും കാണാതെ ചൊല്ലിയ ഇറ്റലിക്കാരികൾ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ പരീക്ഷണത്തിനും വിധേയരായി. എങ്ങനെയെന്നല്ലേ, മഹിഷാസുരമർദ്ദിനി സ്തോത്രത്തിലെ അയിഗിരി നന്ദിനി വള്ളി പുള്ളി തെറ്റാതെ ഇറ്റലിക്കാരികൾ യോഗി ആദിത്യനാഥിന്റെ മുന്നിൽ പാടി. ഇത് കേട്ട് യോഗി ആദിത്യനാഥ് അത്ഭുതപ്പെട്ടു എന്നേ പറയാനുള്ളൂ. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന് മുന്നിൽ ഹിന്ദു ഭജനകളും ശിവതാണ്ഡവ സ്തോത്രവും രാമായണ ശ്ലോകങ്ങളും ഒക്കെ കാണാതെ ചൊല്ലുകയായിരുന്നു ഇറ്റലിക്കാരികളുടെ സംഘം. ഇന്ത്യക്കാരനായ മഹി ഗുരുജിയുടെ നേതൃത്വത്തിലാണ് ഇന്ത്യയിലെ മഹാകുംഭമേളയിൽ പങ്കെടുക്കാൻ ഇവർ ഇറ്റലിയിൽ നിന്നും എത്തിയത്. മഹാകുംഭമേളയിൽ പങ്കെടുത്ത് മടങ്ങുന്നതിനിടയിലാണ് ഇറ്റലിയിൽ നിന്നുള്ള വനിതകൾ നന്ദി പറയാൻ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ കാണാനെത്തിയത്. യോഗിയുടെ മുൻപിൽ നിന്നുകൊണ്ടാണ് ഒരു പുസ്തകത്തിലും നോക്കാതെ ഇറ്റലിക്കാരികൾ ഭജനകളും ശിവതാണ്ഡവ സ്തോത്രങ്ങളും രാമായണ ശ്ലോകങ്ങളും ചൊല്ലിയത്. ഇത് യോഗി ഉൾപ്പെടെ എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. ഉടനെ യോഗി എന്ത് ചെയ്തു? അവരെ ഒന്ന് പരീക്ഷിക്കണമല്ലോ. അവരെ പരീക്ഷിക്കാൻ മഹിഷാസുരമർദ്ദിനി സ്തോത്രത്തിലെ അയിഗിരി നന്ദിനി എന്ന ശ്ലോകം ചൊല്ലാൻ ആവശ്യപ്പെട്ടു. അതും ഇറ്റലിക്കാരികൾ തടസ്സമില്ലാതെ ഓർമ്മയിൽ നിന്നും എടുത്തു ചൊല്ലി. ഇതോടെ യോഗിക്ക് സന്തോഷമായി. മഹാകുംഭമേളയുടെ ഏഴാം ദിവസമായ ജനുവരി പത്തൊൻപത് ഞായറാഴ്ച ഏകദേശം പതിനേഴ് ലക്ഷം ഭക്തർ പ്രയാഗ്രാജിലെ ത്രിവേണി സംഗമത്തിൽ എത്തിയിരുന്നു. ഇതിൽ പത്ത് ലക്ഷം പേർ പ്രത്യേക വ്രതാനുഷ്ഠാനങ്ങളൊക്കെ ആചരിച്ച് മഹാകുംഭമേളയ്ക്കെത്തിയ കൽപ്പാസികളാണ്. ബാക്കി ഏഴ് ലക്ഷം പേർ സാധാരണ ഭക്തരും. ഇവർ ഞായറാഴ്ച രാവിലെ എട്ട് മണിക്കാണ് ത്രിവേണി സംഗമത്തിൽ സ്നാനം ചെയ്തത്. ഇതോടൊപ്പം മഹാകുംഭമേള കുറ്റമറ്റതാക്കാൻ യോഗി ആദിത്യനാഥ് നടത്തുന്ന ശ്രമങ്ങളും പ്രശംസ അർഹിക്കുകയാണ്. മഹാകുംഭമേള നടക്കുന്ന പ്രയാഗ്രാജിൽ ആകാശ നിരീക്ഷണം നടത്തി ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. ഹെലികോപ്റ്ററിലിരുന്നാണ് അദ്ദേഹം നിരീക്ഷണം നടത്തിയത്. പരമാർത്ഥ നികേതൻ കുംഭമേള ക്യാമ്പും അദ്ദേഹം സന്ദർശിച്ചു. കുംഭമേളയോട് അനുബന്ധിച്ച് വിപുലമായ ഒരുക്കങ്ങളാണ് പ്രയാഗ്രാജിൽ നടത്തിയിരിക്കുന്നത്. ഇതെല്ലാം മുഖ്യമന്ത്രി ആകാശത്ത് നിന്നും നിരീക്ഷിച്ചു. പരമാർത്ഥ നികേതൻ ആശ്രമത്തിൽ എത്തിയ മുഖ്യമന്ത്രിയെ ആത്മീയ നേതാവ് സ്വാമി ചിദാനന്ദ് സരസ്വതി സ്വാഗതം ചെയ്തു. കുംഭമേളയ്ക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കി യോഗി ആദിത്യനാഥ് അതിശയിപ്പിച്ചു എന്ന് സരസ്വതി പ്രതികരിച്ചു. കോടിക്കണക്കിന് പേരാണ് ഗംഗയിൽ സ്നാനം ചെയ്യാൻ പ്രയാഗ്രാജിൽ എത്തുന്നത്. മണിക്കൂറിൽ പത്ത് ലക്ഷം പേർ ഗംഗയിൽ മുങ്ങുന്നുണ്ട്. വലിയ തിരക്കിനിടയിലും തീർത്ഥാടനം സുഗമമായി തുടരുന്നുണ്ട്. ഇതിനൊക്കെ സൗകര്യമൊരുക്കുന്ന യോഗി ആദിത്യനാഥ് അതിശയിപ്പിക്കുന്നു. കഴിഞ്ഞ ദിവസം മുരാരി ബാപ്പു പ്രയാഗ്രാജിലെത്തിയിരുന്നു. ഇവിടുത്തെ ഒരുക്കങ്ങൾ കണ്ട് അദ്ദേഹം അതിശയിച്ചുവെന്നും സ്വാമി ചിദാനന്ദ സരസ്വതി കൂട്ടിച്ചേർത്തു. കുംഭമേളയിലെ സ്നാനത്തെ പലരും പല രീതിയിൽ പരിഹസിക്കുമ്പോൾ സദ്ഗുരു ജഗ്ഗി വാസുദേവ് പറയുന്നത് ഇങ്ങനെയാണ്: ത്രിവേണി സംഗമത്തിൽ സ്നാനം ചെയ്യുമ്പോൾ ലഭിക്കുന്നത് പഞ്ചഭൂതശുദ്ധിയാണ്. അത് വീട്ടിലെ ഷവറിൽ കുളിച്ചാൽ കിട്ടില്ല. ഗംഗ പോലുള്ളൊരു നദിയിൽ മുങ്ങി കുളിക്കുന്നതും വീട്ടിൽ ഷവറിൽ കുളിക്കുന്നതും തമ്മിൽ ഏറെ വ്യത്യാസമുണ്ടെന്ന് സദ്ഗുരു ജഗ്ഗി വാസുദേവ്. ഷവറിന് കീഴിൽ നിന്ന് കുളിക്കുമ്പോൾ നിങ്ങളുടെ തൊലിപ്പുറമേ നനയുന്നുള്ളൂ. എന്നാൽ നദിയിൽ സ്നാനം ചെയ്യുമ്പോൾ ഇത് നമ്മെ ശുദ്ധീകരിക്കുന്നു. ശരീരത്തിന്റെ നൂറ് ശതമാനത്തിലേക്കും ജലം എത്തുന്നു. അത് നമ്മുടെ പഞ്ചഭൂതങ്ങളെ ശുദ്ധീകരിക്കുന്നു. നദിയിൽ മുങ്ങിക്കുളിക്കുന്ന ഒരാൾക്ക് മാനസിക സമ്മർദ്ദം ഉണ്ടാവില്ല. ഭൂതശുദ്ധിയാണ് അയാൾക്ക് ഇതിലൂടെ ലഭിക്കുക. അതുകൊണ്ട് ഇവിടെ നാൽപ്പത്തിയഞ്ച് നാളിലും താമസിച്ച് ത്രിവേണി സംഗമത്തിൽ കുളിച്ചു കയറുമ്പോൾ നിങ്ങളുടെ പഞ്ചഭൂതങ്ങളാണ് ശുദ്ധീകരിക്കപ്പെടുന്നത്. ഗംഗ, യമുന, സരസ്വതി നദികളുടെ സംഗമമായ ത്രിവേണി സംഗമത്തിൽ കുളിക്കുക എന്നത് അമൃത സ്നാനമാണ്. ഒരു ഉറുമ്പിന് മേൽ വളവച്ചു എന്നിരിക്കട്ടെ, ആ ഉറുമ്പ് അതിന്റെ ദേഹത്തു നിന്നും കുടഞ്ഞെറിഞ്ഞ് സ്വതന്ത്രമാവാൻ ശ്രമിക്കും. ഇത് ജീവിതത്തിന്റെ പ്രകൃതമാണ്. എന്നാൽ മനുഷ്യന് ധിഷണയും ബോധവും ഉള്ളതിനാൽ ജീവിതത്തെ തുളച്ച കാര്യങ്ങൾ കാണാൻ കഴിയും. നമ്മളും സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ് ശ്രമിക്കുന്നത്, പക്ഷേ അത് ജീവികളെ പോലെയല്ല. കാരണം നമുക്ക് ബുദ്ധിശക്തിയുണ്ട്, മനസ്സുണ്ട്. ഇത് തികച്ചും അവിശ്വസനീയമായ ഉത്സവമാണ്. കഴിഞ്ഞ കുംഭമേളയിൽ നാൽപ്പത് കോടി ജനങ്ങൾ പങ്കെടുത്തു. ഇക്കുറി അത് അൻപത് കോടി വരെയാകാം. ഇത് ലോകത്തിലെ പല രാജ്യങ്ങളിലെയും മൊത്തം ജനസംഖ്യയേക്കാൾ കൂടുതലാണ്. ഇത്രയും പേർ വരുന്നത് സ്വർഗത്തിലേക്കുള്ള ടിക്കറ്റ് ചോദിച്ചില്ല, അതല്ലെങ്കിൽ പ്രതിഫലം തേടിയോ ആനന്ദം തേടിയോ അല്ല, അവർ വരുന്നത് മോക്ഷം തേടിയാണ്. ഇതാണ് ഭാരതീയ സംസ്കാരം എത്ര മഹത്തരമാണ് എന്നതിന്റെ ഉദാഹരണം. ഈ ഭാരതമണ്ണിൽ ഇത്രയും കോടി ജനങ്ങൾ മോക്ഷം തേടി മഹാകുംഭമേളയിൽ എത്തുന്നു എന്നത് അവിശ്വസനീയം എന്നേ പറയാനാവൂ. എന്തായാലും മഹാകുംഭമേള ഭാരതത്തിന്റെ സംസ്കാരത്തെ ലോകത്തിന് മുന്നിൽ ഉയർത്തുന്ന ഒരു മേളയായി തന്നെ മാറുകയാണ്. ഇനി ആരൊക്കെ സനാതന സംസ്കാരത്തെ പുച്ഛിച്ചാലും അത് ഒരു പടി ഉയർന്നു തന്നെ നിൽക്കും. News desk Karma News.